അപ്പോഴേ നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ, അതായത് olavakkod ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു 3.5 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ നമ്മുടെ പുതുപ്പരിയാരത്ത് ഇതേ നിരന്ന് കിടക്കുന്നൊരു 12.25 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഇതിനകത്തൊരു ഓപ്പൺ കിണർ, രണ്ട് തെങ്ങുകളോട് കൂടിയിട്ടുള്ളൊരു പറമ്പ് കാറ്റഗറിയുള്ള ഭൂമി വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഹൈവേ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ പ്രോപ്പർട്ടി വരുന്നത്. അത് നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. നമുക്ക് കാണാം ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ അടുത്തുള്ള ലൊക്കേഷനാണ്. ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല, വെള്ള ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, അതുപോലെ തന്നെ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത നല്ലൊരു ലാൻഡാണെന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും വരാനും പോകാനുള്ള റോഡ് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 3,25,000 രൂപയാണ്. ഓൾറെഡി 4 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇവിടെ ലാൻഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3.25 കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുന്നതാണ്. ഓപ്പൺ കിണർ ഫുള്ളും ഇഷ്ടിക കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വെള്ളവും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. പിന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടാൻ ചാൻസ് ഉള്ള കാരണം പുറത്തു കൂടെ ഒക്കെ പോയിട്ട് നമുക്ക് വീട് ചെയ്യുകയാണെങ്കിൽ മലമ്പുഴയുടെ കണക്ഷനൊക്കെ കിട്ടുന്നൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വന്ന് പ്രോപ്പർട്ടി കാണാം. ബാക്കി ഡയറക്റ്റ് നിങ്ങൾക്ക് ഓണറുടെ അടുത്ത് ഇരുന്ന് വിലയും കാര്യങ്ങളും നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാൻ കൂടി ചെയ്യാം കേട്ടോ.